CITUവിൻ്റെ രാജ്ഭവൻ മാർച്ചിലും ധർണയിലും വലഞ്ഞ തലസ്ഥാനവാസികൾ. ഹൈക്കോടതി ഉത്തരവ് ലംഘിക്കും വിധം ഗതാഗതം തടസ്സപ്പെടുത്തി റോഡിൽ കസേരയിട്ടിരുന്നായിരുന്നു CITUവിൻ്റെ സമരം. രാജ്ഭവന്റെ മുൻവശത്തെ പ്രധാന പാത മണിക്കൂറുകളോളം അടച്ചിട്ടതോടെ കുടുങ്ങിയവർ പോലീസിനെതിരെ പൊട്ടിത്തെറിച്ചു.
കേന്ദ്ര സർക്കാരിനെതിരെയായിരുന്നു CITU പ്രതിഷേധം. സമരത്തിനായി രാവിലെ 10:45 ഗതാഗത നിയന്ത്രണം ആരംഭിച്ചു. സമരമറിയാതെ രാജ്ഭവന് മുന്നിലെത്തുന്ന വാഹനങ്ങൾ പോലീസ് വഴിതിരിച്ച് വിടാനും തുടങ്ങി. തുടർ സമരങ്ങൾ മൂലം ലക്ഷ്യസ്ഥാനത്ത് സമയത്തിനെത്താൻ കഴിയാത്തതിന്റെ അമർഷം അടക്കിവെക്കാൻ കഴിയാത്ത യാത്രക്കാർ ജനം ടിവിയുടെ ക്യാമറയ്ക്ക് മുന്നിൽ പോലീസിന് നേരെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി.
നിങ്ങൾ എന്തീ കാണിക്കുന്നത്? ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജ് അങ്ങ് ചെയ്യും, ഒരു വലിയൊരു ഓവർ ബ്രിഡ്ജ് അങ്ങ് ചെയ്യും. എല്ലാ ദിവസവും അവിടുത്തെ ഇവിടുത്തെ അവസ്ഥ തന്നെയല്ലേ? ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കും. ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജ് വേണം. കാരണം ഇവിടെ എല്ലാ ദിവസവും ബ്ലോക്കാണ്. എല്ലാ ദിവസവും 365 ദിവസം ബ്ലോക്കാണ്. ശരിയാണോ? നമ്മൾ ഈ എത്ര കിലോമീറ്ററിന് ചുറ്റണമെന്നറിയാമോ? നമ്മൾ അരി മേടിക്കാൻ നടക്കുന്നവരല്ലേ? നിങ്ങളവിടെ എന്തെങ്കിലും സംഭവിക്കട്ടെ. ഈ റോഡ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം എന്താണ്? ഈ പബ്ലിക്കിന് റോഡ് ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം എന്താ? ഞാൻ ചോദിക്കുന്നത്, ഈ പബ്ലിക്കിന് റോഡ് ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം എന്താ?
ഇതിനിടയിൽ രാജ്ഭവൻ റോഡിന്റെ പകുതിയിൽ പോലീസിന്റെ ബാരിക്കേഡ് കെട്ടൽ. ഉടൻ സമരമാരംഭിക്കുമെന്ന പ്രതീക്ഷയിൽ മാധ്യമപ്പടയും. അപ്പോഴും നാട്ടുകാരുടെ പ്രതിഷേധം തുടർന്നു.
എന്തിനിങ്ങനെയൊക്കെ ഭരിക്കണമെന്തോ എനിക്കറിഞ്ഞൂടാ. മനുഷ്യനായിട്ട് ദുഃഖപ്പെടുത്താം. ഒരു മന്ത്രി വന്ന ഇത് പാതകക്കോല് ഒരു ചോദ്യമില്ല. എന്തിനാ അവന്മാരിങ്ങനെ സമരം ചെയ്യണമെന്തോ? ഒരു ഫലവും ഇല്ല.
റോഡിൽ കസേരകൾ നിരന്നു. വിരലിലെണ്ണാവുന്നവർ മാത്രം സമരവേദിയിൽ. കാത്തിരിപ്പ് തുടരുന്നു. 11:15 കഴിഞ്ഞതോടെ LDF convener വാഹനത്തിൽ സമരസ്ഥലത്തേക്കെത്തി. അപ്പോഴും രാജ്ഭവൻ റോഡിൽ വാഹന ഗതാഗതത്തിന് പൂർണ്ണ നിരോധനം. TP Ramakrishnan മാധ്യമങ്ങളോട് പ്രതികരിച്ച് കഴിയുമ്പോഴേക്കും 11:36 CITUവിന്റെ മാർച്ച് രാജ്ഭവന്റെ മുന്നിൽ. പിന്നെ വീണ്ടും ഒരു മണിക്കൂർ നീണ്ട ധർണ. ഇന്നേരം അത്രയും കവടിയാർ വെള്ളയമ്പലം റോഡിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.